Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കിടിലനൊരു njandu റോസ്റ്റിൻ്റെ recipie ആണ് കേട്ടോ ചെയ്യണത്. എൻ്റെ അമ്മ പൊളി ടേസ്റ്റാണ്, ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതാ ഇവിടെ രണ്ട് njandu എടുത്തിട്ടുണ്ട്, രണ്ടല്ല മൂന്ന് ഞണ്ടുണ്ട്, ഒരു കുഞ്ഞൻ ഞണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഞണ്ടൊക്കെ ഒന്ന് പൊളിച്ച് അതൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതിനകത്തുനിന്ന് നമ്മൾ വേണ്ടത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ കളയുക കേട്ടോ. ഇതാ ഇങ്ങനെ ഇത് കണ്ടോ, കാലൊക്കെ ഇങ്ങനെ ഒടിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഇതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടിനകത്തേക്ക് നമുക്ക് കൊടമ്പുളി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കൊടമ്പുളി ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു സവോള നീളത്തിലരിഞ്ഞതും കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അപ്പുറത്തൊരു പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അതിനകത്തേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇനി സവോള നീളത്തിലരിഞ്ഞതും പച്ചമുളക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഞണ്ടിനകത്തുനിന്ന് കൊടമ്പുളിയൊക്കെ പെറുക്കി മാറ്റുവാണ്. njandu നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് മുളക് പൊടി, ഒരല്പം ഗരം മസാല പൊടി, അതുപോലെ തന്നെ പെരുംജീരകം പൊടിച്ചതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ njandu ഇതിനകത്തേക്ക് വെന്ത് വന്നിരിക്കുന്ന njandu ഇതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്തിട്ട് ഫൈനലായിട്ട് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടെ അതിന് മേളിൽ കൂടി ഒന്ന് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി njandu roast റെഡിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ കേട്ടോ. Thanks for watching. Love you all.